നമസ്കാരം. കേരളം വീണ്ടും വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. നാളെ മുതൽ മാപ്രകൾക്ക് വീണ്ടും അതല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി കോലുമായിട്ട് നാട് നീളെ ഓടാനുള്ള അവസരം. എന്താണോ കേരളം അച്ചീവ് ചെയ്യുന്നത് അതല്ല എന്ന് തെളിയിക്കുകയാണല്ലോ കേരളത്തിന്റെ ഇപ്പോഴത്തെ മാധ്യമ സംസ്കാരം. എന്തായാലും കേരളം തുടർച്ചയായിട്ട് രണ്ടാം വർഷവും വ്യവസായ സൗഹൃദ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് മന്ത്രി എം ബി രാജേഷ് ഇപ്പോൾ പോസ്റ്റ് ഇട്ടപ്പോഴാണ്, ഏതാനും കുറച്ച് സമയമായിട്ടുള്ളൂ, അതായത് ഡൽഹിയിൽ പോയിട്ടുള്ള മന്ത്രി പി രാജീവ് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് അറിയിച്ച സന്തോഷം അദ്ദേഹം അതേപടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ കേരളത്തിൽ അതിദാരിദ്ര്യമുക്തമെന്ന് പറഞ്ഞാൽ അതിദാരിദ്ര്യത്തെ തേടി ഈ നാട് നീളെ കോലുമായിട്ട് പോയിട്ട് ഇതുവരെ നൂറ് പേരോ അല്ലെങ്കിൽ പത്ത് പേരെ തികച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന് കാണിച്ചിട്ടില്ല. അറുപത്തിനാലായിരത്തി ആറ് എന്ന കണക്ക് അല്ല, അത് തെറ്റാണെന്ന് കേരളത്തിലെ പ്രതിപക്ഷത്തോടൊപ്പം തന്നെ ഈ മാധ്യമ സൃഷ്ടികളായിട്ടുള്ള കുറെ വിദഗ്ധന്മാരും പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ചർച്ച മന്ത്രി എം ബി രാജേഷ് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ പോസ്റ്റാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ആ പോസ്റ്റ് ഒന്ന് കേൾക്കും. മന്ത്രി സഖാവ് പി രാജീവിന്റെ സന്തോഷം നിറഞ്ഞ ഫോൺ കോൾ ഇപ്പോൾ ഡൽഹിയിൽ നിന്നും വന്നു. കേരളം വ്യവസായ സൗഹൃദ സൂചികയിൽ വീണ്ടും ടോപ്പ് അച്ചീവ് പദവി കൈവരിച്ചതിന്റെ സന്തോഷം പങ്കിടാനായിരുന്നു അദ്ദേഹം വിളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്കിംഗ് ആണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത്. ആദ്യമായി ഈ നേട്ടം കേരളം കൈവരിച്ചപ്പോഴും അദ്ദേഹം അപ്പോൾ തന്നെ വിളിച്ച് ഈ നേട്ടം കൈവരിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കിയ പരിഷ്കരണങ്ങൾ വഹിച്ച പങ്കിന് നന്ദി പറഞ്ഞിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കെ സ്മാർട്ട് വഴിയുള്ള ഓൺലൈൻ സേവനങ്ങൾ ഈ നേട്ടത്തിന്റെ മുഖ്യ പങ്ക് വഹിച്ച ഘടകമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി എടുത്തു പറഞ്ഞു. ഈ വർഷം നടപ്പാക്കിയ വിപ്ലവകരമായ ലൈസൻസ് ചട്ട ഭേദഗതികളും കെട്ടിട നിർമ്മാണ ചട്ട ഭേദഗതികളും അടുത്ത വർഷത്തെ റാങ്കിങ്ങിനാണ് പരിഗണിക്കുന്നത്. ഈ റാങ്കിങ്ങിൽ അടുത്ത വർഷവും മികച്ച നേട്ടം കൈവരിക്കാൻ ഈ നടപടികൾ സഹായിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വകുപ്പുകളുടെ കാര്യക്ഷമമായ ഏകോപനവും സർക്കാരിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് കേരളത്തെ എല്ലാ മേഖലകളിലും മികവ് കൈവരിക്കാൻ സഹായിക്കുന്നത് എന്ന് തെളിയിക്കുന്നതാണ് വ്യവസായ സൗഹൃദ സൂചികയിലെ നേട്ടം ആവർത്തിക്കുന്നത്. ഇതാണ് മന്ത്രി എം ബി രാജേഷിന്റെ പോസ്റ്റ്. മന്ത്രി പി രാജീവിന്റെ പോസ്റ്റുകളും അല്പസമയത്തിനകം വരും. എന്തായാലും കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം അഭിമാനാർഹമായ നേട്ടമാണ് ഈ വ്യവസായ സൂചികയിൽ കേരളം നേരത്തെ ആന്ധ്രാപ്രദേശിനെ മറികടന്ന് അതിന്റെ ടോപ്പ് അച്ചീവറായിട്ട് കടന്നു വന്നപ്പോൾ ഈ വ്യവസായ സൗഹൃദ റാങ്കിങ് ഇല്ല എന്ന് വരുത്തി തീർക്കാനായിരുന്നു മനോരമ ഉൾപ്പെടെയുള്ള പല ചാനലുകളും പരിശ്രമിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ബന്ധപ്പെട്ടവർ തന്നെ വ്യവസായ സൗഹൃദത്തിൽ കേരളത്തിന് ഈ റാങ്കിങ് കൊടുക്കുന്നതും അവാർഡ് കൊടുക്കുന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് മറുപടിയില്ല. കേരളം ഈ സൂചികയിൽ തന്നെ ഇരുപത്തിയെട്ടാം സ്ഥാനത്ത് കിടന്നപ്പോൾ എന്തൊരു വാർത്താ പ്രളയമായിരുന്നു. അത് പതിനഞ്ചാം സ്ഥാനത്തേക്ക് തിരിച്ചു വന്നപ്പോൾ യാതൊരു തരത്തിലും ആ നേട്ടത്തെ ഉയർത്തിക്കാട്ടിയില്ല. പിന്നീട് ഒന്നാം സ്ഥാനത്തെത്തി എന്ന വാർത്ത വന്നപ്പോൾ ഇരുപത്തെട്ടാം സ്ഥാനത്തായിപ്പോയി എന്ന പേരിൽ കേരളത്തിന്റെ സർക്കാരുകളെ ആക്ഷേപിച്ചവർ അങ്ങനെ ഒരു പട്ടികയില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കേരളം അതേ നേട്ടം കൈവരിച്ചു എന്ന് സ്വന്തം നിലയ്ക്ക് ഈ സർക്കാർ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അടിച്ചിറക്കിയതല്ല. കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഏജൻസികൾ അത്തരം മേഖലയിൽ, അത് നീതി ആയോഗ് പോലെയുള്ള സംവിധാനങ്ങൾ തന്നെയാണ് വ്യവസായ റാങ്കിങ്ങും തീരുമാനിക്കുന്നത്. ആ വ്യവസായ റാങ്കിങ്ങിന്റെ പട്ടികയിൽ അത് is of doing business എന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഇല്ല എന്ന നിലയ്ക്ക് ഇവർ ആക്ഷേപിക്കുമ്പോഴും ഇപ്പോൾ ഡൽഹിയിലെത്തിയ വ്യവസായ മന്ത്രിയെ സംബന്ധിക്കുന്നിടത്തോളം കേരളം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനം, അതായത് വ്യവസായങ്ങൾ തുടങ്ങാൻ വരുന്ന നിക്ഷേപകർക്ക് ഏറ്റവും പെട്ടെന്ന് ആ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയുള്ള സൗഹൃദ അന്തരീക്ഷമുള്ള നാടായിട്ട് കേരളം തുടർച്ചയായി രണ്ടാം വട്ടവും മാറുമ്പോൾ സഹിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഇപ്പൊ വരും ദിവസങ്ങൾ മനസ്സിലാക്കാം. അങ്ങനെ ഒരു സൗഹൃദ അന്തരീക്ഷം ഈ നാട്ടിലില്ല എന്ന് വരുത്താനുള്ള കേരളത്തിലെ ഇടതുവിരുദ്ധ മാപ്രകളുടെ ശ്രമം എന്താണ് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. പ്രതിപക്ഷത്തെ കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുക, അതിന്റെ പേരിൽ ഈ നാട്ടിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിന്റെ കൊട്ടേഷൻ എങ്ങനെയാണ് നടപ്പാക്കാൻ പോകുന്നതിന്റെ രണ്ടാം എപ്പിസോഡ് നാളെ മുതൽ കേരളത്തിൽ ആരംഭിക്കാൻ പോകുന്നു. അതിന് ഒരു കാരണമായി മാറാൻ പോകുന്നത് എം ബി രാജേഷിന്റെ ഈ സന്തോഷകരമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണെന്ന് പറയേണ്ടി വരികയാണ്.